ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഫാഷൻ ഡിസൈനിങ് ഇഷ്ടമുള്ളവർക്കും ഇനി ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോകുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ കണ്ട് നിങ്ങൾ ഞെട്ടേ വേണ്ട, ഇനിയും കുറേ സാധനങ്ങളുണ്ട്. ഞാൻ ഇപ്പോൾ പകുതിയേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് കൊള്ളൂല ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഇത്രയും സാധനങ്ങൾ കാണിച്ചു തരാം. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ വേണ്ടതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് embroidary ഉണ്ടാകുന്ന തുടങ്ങാം. കണ്ടില്ലേ, ഞാൻ ഇത്രയും ത്രെഡൊക്കെ വാങ്ങി വെച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് embroidary. പക്ഷേ ഞാൻ ഇത്രയൊന്നും ചെയ്ത് തീർത്തിട്ടില്ല. രണ്ട് നീഡിൽസ്, രണ്ടും മൂന്നൊക്കെ വാങ്ങി വെക്കും. നീഡിലൊക്കെ എൻ്റെത് പെട്ടെന്ന് കാണണ്ടാവുന്നതുകൊണ്ട് ഞാൻ ഇത്ര കുറേ വാങ്ങി വെക്കും. ഇതൊക്കെ നമ്മളെ embroidary റിംഗ് ആണ്, embroidary ഹൂപ്പ് എന്ന് പറയും. ഇതിൻ്റെ അകത്ത് തുണി ഇട്ടിട്ടാണ് നമ്മൾ embroidary ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞൊക്കെ ചെയ്യണ്ടെങ്കിൽ നമുക്ക് സൈസ് ചെറുതെടുക്കാം, വലുതെടുക്കണ്ടെങ്കിൽ വലുതെടുക്കാം. അതിന് ഞാനിതാ മൂന്നാലെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കത്രിക വേണം, ഇങ്ങനത്തെ സാധനങ്ങളാണ്. പിന്നെ വേണ്ടത് ഇതാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമുക്ക് ഡിസൈനൊക്കെ ട്രേസ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ യെല്ലോ കാർബൺ പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്രേസിങ് ഷീറ്റും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എംബ്രോയ്ഡറീൻ്റെ അകത്ത്. നമ്മൾ ഗൂഗിളിൽ നിന്ന് നമുക്ക് പിക്ചറൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഇതാ ഒരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. നമുക്ക് embroidary ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് പോപ്ലിൻ ക്ലോത്ത്. ഇതാ ഇതിൻ്റെ അകത്ത് ഞാൻ കസൂത്തി വർക്ക് ചെയ്തിട്ട് കണ്ടോ, നല്ല വൃത്തിയില്ലേ. ഇതൊക്കെ നമ്മൾ ഈ പോപ്ലിൻ ക്ലോത്തിൻ്റെ അകത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറേ വേണ്ടി വരും. പിന്നെ നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ കുറച്ച് ലേസും കാര്യങ്ങളുമാണ്. നമ്മൾ ഓരോ വർക്ക് ചെയ്തിട്ട് നമ്മളിപ്പം ടേബിൾ മേറ്റ് അങ്ങനത്തെ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന് നമുക്ക് വെച്ച് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനത്തത് കുറച്ച് വാങ്ങേണ്ടി വരും. ഇനി അടുത്ത ഐറ്റംസാണ് ഇല്ലസ്ട്രേഷന് വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ. ഇതാ ഇതുപോലുള്ള പെൻസിൽ, ഡ്രോയിങ് പെൻസിൽസ് നമുക്ക് വേണ്ടി വരും. പിന്നെ നമ്മൾ ഓരോ ഫാഷൻ ഫിഗറാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വരയ്ക്കാനുള്ളത്. ഓരോ നെക്ക് ലൈൻസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഇതിൻ്റെ അകത്ത് പഠിക്കാനുണ്ട് കേട്ടോ. മെയിനായിട്ട് ഡ്രോയിങ് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ കളർ ചെയ്യാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വാങ്ങി വെച്ചിട്ടുള്ളത്. ഇതാ ഡ്രോയിങ് ബുക്ക് കണ്ടോ, അതും ഞാൻ മൂന്നാലെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം ഒപ്പരം വാങ്ങി വെക്കുക. ഇതുപോലെയാണ് നമുക്ക് വരയ്ക്കാനുണ്ടാവുക. കുറച്ചേ വരച്ചിട്ടുള്ളൂ. കണ്ടില്ലേ, നമുക്ക് ഇതൊക്കെ വരയ്ക്കാനുണ്ടാവുന്ന ഓരോ ഡ്രസ്സിൻ്റെ മോഡൽസ്. നമുക്ക് ഡ്രോയിങ് തന്നെയാണ് മെയിൻ. നമ്മൾ കുറേ ഡ്രോയിങ് അറിയാത്തവരാണ്, കുറേ പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടി വരും. ഇതാ ബുക്കിൻ്റെ പ്രൈസ് ഞാൻ കാണിക്കാൻ വേണമെങ്കിൽ. വലിയ പൈസയൊന്നുമില്ല, 65 രൂപ ചെറുതിനൊക്കെ അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് ഫാഷൻ ഡിസൈനിങ്ങിൽ കുറേ കുറേ ചെയ്യാനുണ്ടാവും. നമുക്ക് ഒരുപാട് കട്ട് ചെയ്ത് ഒട്ടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഗമ്മ് വേണം, ഇത് നമുക്ക് തുണിയിൽ കുത്തി കൊടുക്കാൻ പിന്നും കാര്യങ്ങളും കുറേ പെൻസിലും ഒക്കെ നമുക്ക് വേണം. അപ്പോൾ ഇനി അടുത്തത് ഇതാ ഫാബ്രിക് പെയിൻറ്റിങ് നമുക്ക് ഉണ്ടാവും. അതിന് ബ്രഷും കാര്യങ്ങളും കുറച്ച് പെയിൻറ്റ്സും ഇതാ ഇങ്ങനത്തെ ഐറ്റംസും നമുക്ക് വേണ്ടി വരും ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയാൽ.
ഇനി നമുക്ക് ഇതുപോലത്തെ പോസ്റ്റർ കളേഴ്സ് വേണം. നമുക്ക് കളറിങ് ഒക്കെ മിക്സ് ചെയ്തിട്ട് പുതിയ കളർ ഉണ്ടാക്കാനെല്ലാം പഠിക്കൂലേ, അതിനൊക്കെ വേണ്ടിയിട്ടാണിത്. പിന്നെ റിബൺ വർക്ക് ഉണ്ടാവും, നമുക്ക് മിറർ വർക്ക് ഉണ്ടാവും, ആരി വർക്ക് ഉണ്ടാവും. അതിനുള്ള നീഡിൽസാണിത്. ഇനിയും കുറേ ഉണ്ട്, അതൊന്നും ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് ഇടുന്നില്ല. അതൊക്കെ വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. കണ്ടോ, മിറർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മിറർ. ദാ ഈ രണ്ട് സാധനങ്ങളാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതും നമുക്ക് കൂടുതലും പൈസ ചിലവുള്ള കാര്യവും ഇത് രണ്ടും തന്നെയാണ്. ബ്രൗൺ ഷീറ്റും നമുക്ക് വേണ്ട കോറ എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ. ഈ ഒരു മെറ്റീരിയലാണ് നമ്മൾ ഫാബ്രിക്കിൻ്റെ അകത്താണ് നമ്മൾ ചെയ്ത് ഓരോന്നോരോന്ന് കാണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വലിയ വലിയ ചുരിദാറും മറ്റേ ഫ്രോക്ക് പോലത്തെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ അതിൻ്റെ അകത്ത് കാണിക്കണം. പിന്നെ ഇത് പേപ്പർ സ്കെയിൽ എന്ന് പറയും കേട്ടോ. ഇതിന് നമ്മളിപ്പോൾ ഡ്രസ്സിൻ്റെയൊക്കെ ഇഞ്ച് അളവിൽ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ അത് നമ്മളെ നോട്ട്ബുക്കിലൊക്കെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തെ അളവെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുക. ഇത് അതിനുള്ള ആം ഹോൾ വരയ്ക്കുന്ന കാര്യങ്ങൾ, ഫ്രഞ്ച് കർവ് എന്ന് പറയും കേട്ടോ. ഇനി അടുത്തതാണ് നമ്മളെ ഇമ്പോർട്ടൻറ്റ് സാധനം, embroidary സ്റ്റാൻഡ്. നമുക്ക് embroidary ചെയ്യുമ്പോൾ റിങ് ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. നമുക്കങ്ങനെ കൈമേലെ പിടിച്ചിട്ട് ചെയ്യണ്ട. ആരി വർക്കും കാര്യങ്ങളും ചെയ്യുമ്പോഴും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു സാധനമാണ്, വേണമെങ്കിൽ വാങ്ങിക്കോ. പിന്നെ നമുക്ക് ഓക്കെ, ബാക്കിയുള്ളതൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല. ഇനിയും ഇഷ്ടംപോലെ ഉണ്ട്, കുറേ ഉണ്ട്. വീഡിയോ വലിയ ലെങ്തായി പോകും, അതുകൊണ്ട് ഞാൻ ഇത്ര മാത്രമേ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും മെസ്സേജ് അയച്ചോട്ടോ, എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ബാക്കി സെറ്റ് സാധനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എന്നാൽ ശരി, ബൈ.